നമസ്കാരം, എല്ലാവർക്കും Kumarkonnekt-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 2025 മെയ് 14-ന് രാശി മാറിയിരിക്കുന്ന ആ ഒരു വ്യാഴം കുംഭം രാശിക്കാരുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല മാറ്റങ്ങളാണ് കൊണ്ടുവരാൻ പോകുന്നത്, അല്ലെങ്കിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇവിടെ വ്യാഴം 2, 5, 7, 9, 11 ഭാവങ്ങൾ നിൽക്കുമ്പോൾ വളരെയധികം അനുകൂല ഫലങ്ങളാണ് നൽകുന്നത്. കുംഭം രാശിക്കാരുടെ കാര്യം നോക്കുമ്പോൾ ഇവർക്ക് കഴിഞ്ഞ 2 വർഷക്കാലമായിട്ട് വ്യാഴം മൂന്നാം ഭാവത്തിലും നാലാം ഭാവത്തിലുമായിരുന്നു നിലകൊണ്ടിരുന്നത്. ഈ ഒരു വ്യാഴത്തിൻ്റെ മാറ്റം അഞ്ചാം ഭാവത്തിലേക്ക് വരുമ്പോൾ ഇത് വളരെയധികം വളരെയധികം മെച്ചങ്ങളാണ് ഇവരുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകാൻ പോകുന്നത്. പ്രത്യേകിച്ച് ധനപരമായിട്ടും അല്ലെങ്കിൽ നമ്മുടെ ലാഭസ്ഥാനത്തേക്കുമുള്ള ദൃഷ്ടിയൊക്കെയുള്ള ഒരു വ്യാഴമായതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പെട്ടെന്നൊരു ഉയർച്ച വരാനുള്ള സാധ്യതകളൊക്കെയുണ്ട്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ കാര്യങ്ങളൊക്കെ മുമ്പോട്ട് പോകുന്നൊരു സമയമാണ്. ജോലി ഇല്ലാതിരുന്നവർക്കൊക്കെ പെട്ടെന്നൊരു നല്ല ജോലിയൊക്കെ ലഭിക്കുന്ന സമയമാണ്. ഇതുകൂടാതെ കുടുംബത്തെ ഒരു ഐക്യമൊക്കെ വന്നു ചേരും. നിങ്ങൾ ഒരുപാട് നാളുകളായിട്ട് ചെയ്യാൻ കാത്തിരുന്ന പ്രവൃത്തികളൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ഒരു വ്യവസായം അല്ലെങ്കിൽ ചെറിയൊരു സംരംഭമൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതൊക്കെ നടക്കുന്ന ഒരു സമയമാണ്. ചിലർക്ക് ദീർഘനാളുകളായിട്ട് ഒരു പദ്ധതി തുടങ്ങാൻ നോക്കിയിട്ടും അത് നടക്കാതെയൊക്കെ വന്നിട്ടുണ്ടാവാം. അതിനൊക്കെ ഒരു തീർപ്പ് വരുന്ന ഒരു സമയമാണ്. കൂടാതെ കോടതിപരമായിട്ട് എന്തെങ്കിലും കേസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറിപ്പോയി ആ കേസ് തന്നെ ഇല്ലാതായി നിങ്ങൾക്ക് ജീവിതത്തിലൊരു സമാധാനവും ഐശ്വര്യമൊക്കെ വരുന്ന കാലഘട്ടമാണ്. കുടുംബ ബന്ധങ്ങളിൽ നല്ലൊരു മാറ്റമുണ്ടാവും. കുറേ നാളുകളായിട്ട് നിങ്ങളുമായിട്ട് ബന്ധപ്പെടാതെ മാറി നിൽക്കുന്ന അല്ലെങ്കിൽ പിണങ്ങി നിൽക്കുന്ന ബന്ധുക്കാരുമായിട്ടൊക്കെ നിങ്ങൾക്ക് അറ്റാച്ച്ഡാകാൻ സാധിക്കുന്നതാണ്. അഞ്ചാം ഭാവത്തെ കൊണ്ട് സന്താനത്തെ ചിന്തിക്കുമ്പോൾ സന്താനങ്ങളെ കൊണ്ട് ജീവിതത്തിൽ മാതാപിതാക്കൾക്ക് വളരെയധികം ഐശ്വര്യം വരുന്നതാണ്. അല്ലെങ്കിൽ അവരിലൂടെ നിങ്ങൾക്ക് നല്ല വാക്കുകളൊക്കെ കേൾക്കാൻ സാധിക്കുന്നതാണ്. കൂടാതെ ജോലി ലഭിക്കാതെ സന്താനങ്ങളുണ്ടെങ്കിൽ അവർക്കെല്ലാം ജോലി കിട്ടുന്ന ഒരു സമയമാണ്. അതുവഴി കുടുംബത്തിലേക്ക് ഒരു വരുമാന മാർഗം ഒക്കെ വരുന്നതാണ്. കൂടാതെ ദീർഘനാളുകളായിട്ട് കുട്ടികളില്ലാതെ കുട്ടികൾക്ക് വേണ്ടി പണമൊക്കെ ചിലവാക്കി ഒരുപാട് ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കുന്നവർക്ക് അതൊക്കെ ഒരു വ്യാഴത്തിൻ്റെ അനുഗ്രഹത്താൽ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. കൂടാതെ തൊഴിൽ മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് വളരെയധികം കോൺഫിഡൻസോട് കൂടി തന്നെ തൊഴിൽ മാറ്റമൊക്കെ അല്ലെങ്കിൽ വേറെ തൊഴിലൊക്കെ നോക്കി പോകാവുന്ന സമയമാണ്. അവിടെ പോയാലും നിങ്ങൾക്ക് ഇവിടെ നിൽക്കുന്നതിനേക്കാൾ കൂടുതൽ കോൺഫിഡൻസോട് കൂടി അവിടെ വർക്ക് ചെയ്യാനും അതുവഴി ധനനേട്ടം ഉണ്ടാക്കാനുമൊക്കെ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. അങ്ങനെ എല്ലാ തരത്തിലും നോക്കുമ്പോൾ ഈ ഒരു വ്യാഴമാറ്റം കുംഭം രാശിക്കാരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങളായിരിക്കും കൊണ്ടുവരാൻ പോകുന്നത്. കൂടുതൽ ഫലങ്ങൾ ലഭിക്കുന്നതിന് നിങ്ങൾ അന്നദാന വഴിപാടുകൾ നടത്തുക. ഒപ്പം മഹാവിഷ്ണുവിന് അല്ലെങ്കിൽ കൃഷ്ണൻ മുഖ്യപ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ 4 പ്രദക്ഷിണം ചെയ്ത് പ്രാർത്ഥിക്കുക. നെയ്വിളക്കും അതുപോലെ തുളസിമാലയും ഒക്കെ സമർപ്പിക്കുന്നതും വളരെ ഉത്തമമായിരിക്കും.